എൻ്റെ പേര് സിസിലി. ഞാൻ കോഴിക്കോട് ജില്ലയിലെ ചെമ്പനോടയിൽ നിന്ന് വരുന്നു. രണ്ട് വർഷത്തോളമായി എനിക്ക് വയറിന് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. I B എസിൻ്റെ പോലെ എന്ത് ഭക്ഷണം കഴിച്ചാലും ടോയ്ലറ്റിൽ പോകണം, ഭയങ്കര ഗ്യാസ്. ഡോക്ടർമാരെനിക്ക് ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഒക്കെ വെച്ചു ഭക്ഷണം കഴിക്കുന്നതിന്.
ഉം.
പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കാൻ പാടില്ല, പ്രോട്ടീനും ഫൈബർ അടങ്ങിയതൊന്നും കഴിക്കത്തില്ല, പച്ചക്കറികൾ തന്നെ ചിലതൊക്കെ സെലക്ട് ചെയ്തിട്ടാണ് എന്നോട് കഴിക്കാൻ പറഞ്ഞത്.
ഉം. ഉം.
അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ധ്യാനത്തിന് വരണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. എനിക്ക് പേടി കൊണ്ട് ഞാൻ വരാതിരുന്നു, ഭക്ഷണം കഴിക്കുന്ന ബുദ്ധിമുട്ടും ടോയ്ലറ്റിൽ പോകാനൊക്കെ.
ഉം.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ആദ്യത്തെ ദിവസം പേടിച്ചൊക്കെ ഭയങ്കര ഇച്ചിരി ഇച്ചിരി കഴിച്ചു. പിറ്റേ ദിവസം ഒരു ബ്രദർ വിളിച്ച് പറഞ്ഞു വയറിൽ അസുഖമുള്ള ഒരു ആൾക്കാർക്ക് ഒരു സൗഖ്യം കിട്ടുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ വിശ്വസിച്ചു എന്നെ സുഖപ്പെടുത്തുമെന്ന്.
ഉം.
അങ്ങനെ ഞാൻ എല്ലാ ഭക്ഷണങ്ങളും കഴിച്ചു ഇവിടുന്ന്. അത് കഴിഞ്ഞ് എനിക്കൊരു കുഴപ്പമുണ്ടായില്ല. ഞാൻ ഉപവാസവും ഒരു നേരമൊക്കെ എടുത്തിട്ട് കുറേ വർഷങ്ങളായി. ഇന്ന് ഞാൻ ഒരു നേരം എടുത്തു, എന്നിട്ടും എനിക്കൊരു പ്രശ്നവും ഉണ്ടായില്ല.
ഉം. ഉം. കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. കർത്താവ് സൗഖ്യപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നന്ദി പറഞ്ഞോളൂ കേട്ടോ.